നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന, എന്നാൽ നമ്മുടെ ആരോഗ്യം കൂട്ടുന്ന, വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്ന ഒരു പ്രത്യേക ഡ്രിങ്കിനെ കുറിച്ചാണ്. അപ്പോൾ ഇതെടുത്ത് പറയാനുള്ളൊരു കാരണം, ഇപ്പം എല്ലാവരും വണ്ണം കുറയ്ക്കുന്നതിൻ്റെ പുറകിലാണ്. അപ്പോൾ ഈ വണ്ണം കുറയ്ക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പല ആർക്കും. അപ്പോൾ ഇങ്ങനെ വണ്ണം കുറയ്ക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് നമ്മുടെ തലമുടിക്കാണ്. അപ്പോൾ ഈ വണ്ണം കുറയ്ക്കുകയും വേണം, പക്ഷേ എന്നാൽ നമ്മുടെ തലമുടി പൊഴിഞ്ഞു പോകാനും പാടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ തലമുടിക്ക് ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ മിക്കവാറും ആൾക്കാർ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇപ്പോൾ ഇത്തരത്തിലുള്ള സപ്ലിമെന്റ്സ് എടുക്കുന്നതിന് താല്പര്യമില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതിനോട് താല്പര്യമുള്ളവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഡ്രിങ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ഏത് അസുഖം ഇപ്പം എന്താ പറയുക, നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം കൂട്ടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല പ്രോട്ടീൻ്റെയും ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെയും ഒക്കെ ഒരു വലിയ കലവറയാണ് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിലേക്ക് കടക്കാം, എന്താണെന്നുള്ളത്. ഇതെല്ലാം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ സർവ്വസാധാരണമായിട്ട് കിട്ടുന്നതാണ്. ഒന്ന്, ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പലതരം വിത്തുകളാണ്, സീഡ്സിനെ കുറിച്ചാണ്. അപ്പൊ ഈ സീഡ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ട്, അതായത് നമ്മൾ അധികം ഒന്നും ശ്രദ്ധിക്കാതെ കളഞ്ഞിരുന്നൊരു കാര്യമാണ് ഈ സീഡ്സ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് തന്നെ ഈ ഓരോ അരികളും, ഇപ്പം നമ്മളിപ്പം നമ്മുടെ മെലൻ ആയാലും എന്തുവാ നമ്മുടെ തണ്ണിമത്തൻ്റെ ആയാലും അതുപോലെ തന്നെ സൺഫ്ലവറിൻ്റെ ആയാലും ഇങ്ങനെ തുടങ്ങി ഈവൻ ചക്കക്കുരു വരെ വളരെ സജീവമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നാട്ടിൻപുറത്തൊക്കെ ഇപ്പോഴും അത് കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അത് കഴിക്കുന്നത് വളരെ ആരോഗ്യകരമാണ്. അങ്ങനെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ സീഡ്സിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് ഞാനൊരു ചിയാ സീഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, റെസിപ്പി പറഞ്ഞ കൂട്ടത്തിൽ ഇതുപോലെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സീഡ്സ് വെച്ചിട്ടും നട്ട്സ് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്തരത്തിലൊന്ന് പറയാമോന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ഇടുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ സീഡ്സിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ചിയാ സീഡിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞു. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡും മെലൻ സീഡും അതുപോലെ തന്നെ നമ്മുടെ സൺഫ്ലവർ സീഡും ഒക്കെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്നൊരു തിളക്കം നമുക്ക് ശരിക്കും ശ്രദ്ധിക്കാവുന്നതാണ്. മാത്രമല്ല ഈ മുടിയുടെ ടെക്സ്ചറിനും വ്യത്യാസം വരും. ഇത് 1-2 ദിവസം കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. നമ്മൾ നിരന്തരം ഒരു 2 മാസം 3 മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് വരുന്ന മുടിയുടെ ഒരു തിളക്കം എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു മിനുസം നമുക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല ഓരോ മുടിയും നല്ല കട്ടിക്ക് വരികയും ഇത് ഈ മുടിയുടെ കട്ടി കുറയുമ്പോഴാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കെട്ട് പിണയുന്ന ഒരു അവസ്ഥ വരും. ജട പിടിക്കുന്നു എന്ന് പറയും. മിക്കവാറും ആൾക്കാർ മുടിയുടെ കട്ടി കുറയുമ്പോൾ പണ്ട് എനിക്ക് ജട പിടിക്കത്തില്ലായിരുന്നു, ഇപ്പം താഴെ ഇങ്ങനെ വന്ന് കൂട്ടിക്കെട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ മുടി വളർത്തിയെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നല്ല തിക്കായിട്ട് വരികയും മുടി നല്ല മിനുസമുള്ളതായി മാറുകയും ചെയ്യും. അത് തീർച്ചയായിട്ടും സിങ്കിൻ്റെയും അതുപോലെ തന്നെ സെലീനിയത്തിൻ്റെയും ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെയും ഒക്കെ പ്രസൻസ് കൊണ്ടാണ്. മറ്റ് ഒരുപാട് ധാതു ലവണങ്ങളും കൂടി അടങ്ങിയതാണ് ഇത്തരത്തിലുള്ള സീഡ്സ് എന്ന് പറയുന്നത്. ഇത് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക്, ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് ഒരു മോഡറേറ്റ് ഡയബറ്റിക് എന്നൊക്കെ നമ്മൾ പറയില്ലേ, വലിയ മരുന്നുകളൊന്നും കഴിക്കുമ്പോൾ വലിയ വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. അതല്ല മറ്റ് സിവിയർ കിഡ്നിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് സാധാരണയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് സീഡ്സ്. എന്നിരുന്നാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനാദ്യം വേണ്ടത് വിത്തുകളാണ്. അത് ഏത് തരം ഇത് വേണമെങ്കിലും ഇടും, സീഡ്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ അളവിനെ കുറിച്ച് ഞാൻ പറയാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ടും കൂടുതലായിട്ടും എല്ലാ ദിവസവും ഉപയോഗിക്കാൻ നമ്മൾ പറയാറില്ല. ഗുഡ് കൊളസ്ട്രോൾ ആണ് എന്ന് വെച്ചാൽ നല്ല കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ചില ആരോഗ്യ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ ഹൈ ആയിട്ടിരിക്കുന്നവർക്കും ഒക്കെ ഈ കാഷ്യൂനട്ട് ധാരാളം കഴിക്കാൻ പറയുന്നില്ല. പക്ഷെ ഒരു 2 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം നമുക്ക് ഈ ഒരു ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താം. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കാഷ്യൂനട്ട്. പക്ഷേ ഈ പറഞ്ഞ റെക്കമെൻഡഡ് ആയിട്ടുള്ള 2 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം അതിനകത്ത് മതി. ഇത് ഓപ്ഷണലാണ്. ഇപ്പം ഒരുപാട് കാർഡിയോ കംപ്ലയിൻസോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടല്ലേ, മറ്റു മരുന്നുകളൊക്കെ കഴിക്കുന്നെങ്കിൽ നമുക്ക് കാഷ്യൂനട്ട് ഒഴിവാക്കാം. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കപ്പലണ്ടിയാണ്. അപ്പോൾ ഈ കപ്പലണ്ടി എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ചില സ്ഥലങ്ങളിൽ നമുക്ക് ആ പച്ച കപ്പലണ്ടി എന്ന് പറഞ്ഞിട്ട് കിട്ടും. അത് തോടുള്ള കപ്പലണ്ടി എന്ന് എടുക്കുന്ന ഒരു കപ്പലണ്ടിയുണ്ട്. അതാണെങ്കിൽ ഏറ്റവും സേഫാണ്. കാരണം മറ്റേത് നമ്മൾ തൊലിയൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇനി ഈ പച്ച കപ്പലണ്ടിയാണ് കിട്ടുന്നതെങ്കിൽ അതൊരു സ്പൂൺ, അതായത് ഒരു 7 അല്ലെങ്കിൽ ഒരു 10 കൂടുന്നതായിരിക്കും ഒരു സ്പൂൺ എന്ന് പറയുന്നത്, അത്രയും എടുക്കുക. ഇനി അതല്ല നമ്മുടെ ഈ സാധാരണ കപ്പലണ്ടി ഉള്ളെങ്കിൽ അത് നന്നായിട്ട് കഴുകിയത് ഒരു സ്പൂൺ എടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് വേണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ഒരു 2 ഫിഗാണ്. ഫിഗ് എന്ന് പറയുന്നത് അത്തിപ്പഴമാണ്. ചില വീടുകളിലൊക്കെ അത്തിപ്പഴം ഉണ്ട്, മരത്തിൽ പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അത് ഉണക്കി സൂക്ഷിക്കുന്ന വീടുകളുണ്ട്. അതല്ല എങ്കിൽ അത്തിപ്പഴം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരെണ്ണം അല്ലെങ്കിൽ 2 എണ്ണം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ സ്വീറ്റ്നറും കൂടിയാണ്. ഒരു ചെറിയ മധുരമുണ്ട്. അപ്പോൾ ഈ നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു മധുരത്തിൻ്റെ അംശം ഇല്ലെങ്കിൽ ചിലർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അത്തിപ്പഴം ഉപയോഗിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ അത്തിപ്പഴം വലിയൊരു ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു വലിയ സോഴ്സാണ്.
രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും, പരിഹാരം എന്ന് പറഞ്ഞാൽ അതൊരു മെഡിസിൻ എന്നുള്ള രീതിയിലല്ല, ഇത് കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയ ഒരു കാര്യമാണ്, അയണിൻ്റെ ഒരു റിസോഴ്സാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കൊരു ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യം വരും. അതുപോലെ തന്നെ അടുത്തത് ഡേറ്റ്സ് ആണ്, നമ്മുടെ ഈന്തപ്പഴം. അതും നമുക്കൊരു ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം, ഡേറ്റ്സ് ഒന്നോ രണ്ടോ എണ്ണം മതി. അത് നമ്മൾ നന്നായിട്ട് കുതിർത്തെടുക്കുക. രണ്ടെണ്ണം എടുത്തിട്ട് കീറി, ഡേറ്റ്സ് കഴുകിയിട്ട് എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് കഴുകിയിട്ട് അതിനെ മൂന്നാലായിട്ട് എടുക്കുക. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് നമ്മുടെ അത്തിപ്പഴം, അതുപോലെ തന്നെ നമ്മുടെ സീഡ്സ് എല്ലാം കൂടെ എടുത്തത്, അതുപോലെ നമ്മുടെ നട്ട്സിനകത്ത് നമുക്ക് ബദാമും കൂടെ ഉൾപ്പെടുത്താം. കാരണം ബദാമും നമ്മുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ വളരെ നല്ലൊരു കാര്യമാണ് ബദാം എന്ന് പറയുന്നത്. ഒരു 4-5 ബദാമും കൂടി അതിനകത്തേക്ക് എടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് കുതിർക്കുക. കുതിർക്കുക എന്ന് പറയുമ്പം ചിലർക്കിത് ഷേക്കായിട്ട് അടിച്ചു കുടിക്കാനാണെങ്കിൽ പാലിൽ കുതിർക്കുന്നത് ചിലർക്ക് ഇഷ്ടമാണ്. ഇനി അതല്ലെങ്കിൽ ഇത് നന്നായി കഴുകി നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇത് കുതിർക്കാൻ എത്ര വെള്ളം വേണോ അത്രയും വെള്ളം അതിലേക്ക് ആഡ് ചെയ്തിട്ട് വയ്ക്കുക. ഓവർനൈറ്റ് സോക്ക് ചെയ്യാനാണ് പറയുന്നത്. അതായത് ഒരു രാത്രി മുഴുവൻ നമ്മളത് വെള്ളത്തിലിട്ട് അടച്ച് വെച്ചിരിക്കുക. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി. വെച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അത് ഈ ബദാമൊക്കെ എടുക്കുമ്പോൾ നമ്മളതിൻ്റെ തോല് കളഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അടുത്ത ദിവസം രാവിലെ എടുക്കുമ്പോഴത്തേക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, അടുത്തൊരു പ്രോസസ്സിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ വളരെയധികം കൂടുകയും അതിനാണ് നമ്മൾ ഇത്ര മണിക്കൂർ വെച്ചിരിക്കുന്നത് പറയുന്നത്. ഇപ്പോൾ രാത്രി തന്നെ വെക്കണം എന്നില്ല, പകലായാലും ഒരു 6-7 മണിക്കൂർ വെക്കാം. പക്ഷേ ഇത് രാവിലെ കുടിക്കുന്നതാണ് കുറച്ച് ബെറ്റർ. അതുകൊണ്ടാണ് രാത്രി മൊത്തം വെച്ചിട്ട് നമുക്ക് രാവിലെ എടുത്ത് ഉപയോഗിക്കാൻ പറയുന്നത്. അതിനുശേഷം നമ്മൾ ഒരു ബ്ലെൻഡറോ മിക്സിയോ എന്തെങ്കിലും എടുത്തിട്ട് ഈ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് മിക്സിയിലേക്കിട്ട് അത് നന്നായിട്ട് നല്ലൊരു ഫൈൻ സ്മൂതി ആയിട്ട് മാറ്റുക. അതിനുശേഷം നമുക്ക് ആ വെള്ളം നമ്മൾ കളയാൻ പാടില്ല. കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലാണ് ശരിക്കും പറഞ്ഞ് രാത്രി മുഴുവനുള്ള പോഷകം. കാരണം വാട്ടർ സോല്യൂബിൾ ആണ് വൈറ്റമിൻസ് എന്ന് പറയുന്നത്. ഫാറ്റ് സോല്യൂബിൾ ഉണ്ട്, വാട്ടർ സോല്യൂബിളും ഉണ്ട്. അപ്പോൾ ഈ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ ലയിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്തേക്കുള്ള വൈറ്റമിൻസ് തീർച്ചയായിട്ടും വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ബ്ലെൻഡ് ചെയ്യാനായിട്ട്. അത് അരയ്ക്കാം. അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു റോബസ്റ്റ പഴം അതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ്സും അതുപോലെ തന്നെ ഫിഗും ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നല്ലൊരു ഫൈൻ സ്മൂതി ആക്കുക. അതിനുശേഷം ഇത് രാവിലെ നമ്മൾ കുടിക്കുക. ശരിക്കും ആദ്യത്തെ ഒരു ഇത്, ഇപ്പോൾ ചായയോ കാപ്പിയോ ഒന്നും കുടിക്കാൻ ആഗ്രഹിക്കാത്തവരോ അല്ലെങ്കിൽ കുടിക്കാൻ നമ്മളത് ആ ശീലം മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു കാര്യമാണ് രാവിലെ ഇത് വെറും വയറ്റിൽ നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ വർക്കൗട്ടിന് ഒരു അരമണിക്കൂറിന് മുമ്പ് കഴിക്കുക എന്ന് പറയുന്നത് ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ് തലമുടിയെ സംബന്ധിച്ച്. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ മിക്കവാറും വരുന്നത് നമ്മൾ ക്രാഷ് ഡയറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഭയങ്കരമായ എക്സസൈസ് ചെയ്യുകയോ പെട്ടെന്ന് വെയിറ്റ് ലോസ് വരികയൊക്കെ ചെയ്യുമ്പം ഏറ്റവും ആദ്യം മുടി പൊഴിയാറുണ്ട്. അങ്ങനെ മുടി പൊഴിയുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 2-3 മാസം കൊണ്ട് ഈ മുടി കൊഴിച്ചിലിനെ കുറച്ചിട്ട് നല്ല രീതിയിൽ മുടി സമൃദ്ധമായിട്ട് വളരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് ഞാൻ ഇന്ന് ഈ പറഞ്ഞ ഈ ഒരു ഷേക്ക് എന്ന് പറയുന്നത്. മാത്രവുമല്ല, നമുക്ക് വെയിറ്റ് കൂടും എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഈ ഭക്ഷണം ഒരുപാട് കഴിക്കാതെ കൺട്രോൾ ചെയ്ത് വെക്കുന്നത്. അങ്ങനെ വെയിറ്റ് ലോസിനും കൂടി സഹായിക്കുന്ന വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഹെൽത്തി hair growth ഷേക്കാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ എല്ലാം പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. ഒരു ദിവസമോ 2 ദിവസമോ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ കുറച്ച് നാൾ ക്ഷമയോടെ ഇത് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.